ഇന്ന് അഷ്ടമി ദിനത്തിൽ കാലഭൈരവനെ പ്രാർത്ഥിക്കുന്നതിന് ഉത്തമമായ ദിവസമാണ്. കലികാല ദോഷങ്ങളകറ്റി സത്ഫലങ്ങൾ നൽകുന്ന ഭഗവാനാണ് kalabhairavan. യമന്റെ നാശത്തിന് തന്നെ കാരണമായ മഹാദേവന്റെ ഘോരരൂപമാണ് ഭൈരവൻ. നായയെ വാഹനമാക്കിയ ഒരു വ്യത്യസ്ത അവതാരം കൂടിയാണ് kalabhairavan. ശിവഭൂതമായും സങ്കല്പിക്കപ്പെടുന്ന ശിവതത്വമാണ് kalabhairavan. മോശം സമയത്തെ ഇല്ലാതാക്കി നല്ല സമയത്തെ പ്രദാനം ചെയ്യുന്ന രണ്ട് മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. ധനസംബന്ധമായ കഷ്ടതകൾ മാറുന്നതിന് ഓം സുവർണ ഭൈരവായ നമ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ഇന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ ദേവരാജ സേവ്യമാന പാവനാംഘ്രി പങ്കജം വ്യാളയജ്ഞ സൂത്രമിന്ദു ശേഖരം കൃപാകരം നാരദാദി യോഗി വൃന്ദ വന്ദിതം ദിഗംബരം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്.